മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്‌കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഹരീഷ് മോഹൻ. ചാവേർ എന്ന ചിത്രത്തിലെ ഗാനരചനയാണ് കണ്ണൂർ സ്വദേശിയായ ഹരീഷിനെ അവാർഡിന് അർഹനാക്കിയത്.
കണ്ണൂർ വെങ്ങരമൂലക്കൽ സ്വദേശിയായ ഹരീഷ് മോഹനെ തേടിയെത്തിയ സംസ്ഥാന അവാർഡ് ചെറിയ സന്തോഷമൊന്നുമല്ല നൽകുന്നത്. ചെറുപ്പം മുതലേ കവിതയോടും ഗാനങ്ങളോടും ഇഷ്ടമായിരുന്നു ഹരീഷിന്. ഈങ്കുലാബ്, ചന്ദ്രേട്ടായനം, ഉള്ളം തുടങ്ങി നിരവധി ഷോർട്ട് ഫിലിമുകൾക്കും മ്യൂസിക് വീഡിയോകൾക്കും തിരക്കഥ, ഗാനരചന എന്നിവ നിർവഹിച്ചുകൊണ്ടാണ് ഹരീഷിന്റെ തുടക്കം.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ചാവേറിലെ പാട്ടുകളൊക്കെ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ മെൻഷൻ ചെയ്യപ്പെടും, അംഗീകരിക്കപ്പെടുമെന്ന് ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ സംസ്ഥാന പുരസ്കാരം പോലെയുള്ള ഒരു അവാർഡൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായിരുന്നു. ഒരുപാട് സന്തോഷം. ഇതിൽ മൂന്ന് പാട്ടുകളുണ്ട്. ഇതിൽ ചെന്താമര എന്ന് പറഞ്ഞൊരു പാട്ട് ഞാൻ ആക്ച്വലി കതിവന്നൂർ വീരൻ്റെ ഒരു ഒരു തീമിന്ന് ചെറിയൊരു പോർഷൻ, കതിവന്നൂർ വീരൻ മരിച്ചു കിടക്കുന്നതിനെ ആ സിനിമയിലെ രംഗമായിട്ട് ഒന്ന് കമ്പൈൻ ചെയ്തിട്ടാണ് ഞാനത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ മിത്തും കുറച്ച് ആ ഒരു കൾച്ചറൊക്കെ മൊത്തത്തിൽ ഒരു കൊമേഴ്ഷ്യൽ സിനിമയിലേക്ക് ചേർത്ത് വെക്കുക എന്നുള്ളൊരു ഒരു ശ്രമമാണ് ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നത്.
കേരള സർക്കാരിന്റെ International Documentary and Short Film Festival, Lohit Das Film Festival, I V Sasi International Film Festival, Malabar Directors Club Film Festival തുടങ്ങി ദേശീയ അന്തർദേശീയ ഫിലിം ഫെസ്റ്റിവലുകളിൽ മ്യൂസിക് വീഡിയോകളിലൂടെയും ഈ ചെറുപ്പക്കാരൻ സാന്നിധ്യമറിയിച്ചു. അച്ഛൻ മോഹനനും അമ്മ രമണിയും മകന് മധുരം നൽകി സന്തോഷം പങ്കുവച്ചു.
നമുക്ക് ഒന്നും പറയാനില്ല, സന്തോഷം. എൻ്റെ മോൻ എന്നും എന്നും ഉയർച്ചയിലെത്തട്ടെ എന്നില്ലേ ആഗ്രഹം.
മുന്നേ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? പാട്ടൊക്കെ എഴുതുമായിരുന്നോ?
എഴുതും എഴുതും, ചെറുതിലേ എഴുതും. സ്കൂളിൽ നിന്നെല്ലാം കിട്ടിയിട്ടുണ്ട് കവിതക്കെല്ലാം.
അവാർഡ് വിവരമറിഞ്ഞ് നിരവധി പേരാണ് അഭിനന്ദനവുമായി ഹരീഷിന്റെ വീട്ടിലെത്തിയത്. Kerala Vision News, Kannur.